ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനം സെക്കൻഡിൽ ഗോമതിയായി വരുന്ന താരത്തിനെ നമുക്ക് പരിചയപ്പെടാം. മലയാള ടെലിവിഷൻ സീരിയൽ രംഗത്ത് ഒത്തിരി നായിക, സഹനടി, ദേവീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് ലാവണ്യ. ഇതിനോടൊപ്പം തന്നെ 10-30-ൽ പരം സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട് ലാവണ്യ. തിരുവനന്തപുരമാണ് ലാവണ്യയുടെ സ്വദേശം. അച്ഛൻ രവീന്ദ്രൻ നായർ, അമ്മ ഉഷ നായർ, സഹോദരൻ ഉല്ലാസ്. 10-ാം ക്ലാസ് കഴിഞ്ഞ ഉടൻ മിനി സ്ക്രീനിൽ എത്തിയ നടിയാണ് ലാവണ്യ നായർ. തിരുവനന്തപുരം നുപുര ഡാൻസ് അക്കാദമിയിൽ കലാക്ഷേത്ര വിലാസിനി ടീച്ചറുടെ ശിക്ഷണത്തിൽ ശാസ്ത്രീയ നൃത്തം പഠിക്കുമ്പോഴാണ് സംവിധായകൻ ശിവമോഹൻ തമ്പി ലാവണ്യയെ കാണുന്നത്. തുടർന്ന് അദ്ദേഹത്തിന്റെ പുതിയ പ്രോജക്റ്റിൽ ലാവണ്യ എത്തി. അസൂയപ്പൂക്കൾ എന്ന സീരിയലിൽ വിക്കുള്ള വേഷമായിരുന്നു ലാവണ്യയ്ക്ക്. സീരിയൽ ഹിറ്റായതോടെ താരത്തിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇതിനിടയിൽ ഒത്തിരി സീരിയലുകൾ ചെയ്തു. ഒരു പെണ്ണിന്റെ കഥ ചെയ്യുമ്പോഴാണ് ലാവണ്യയുടെ വിവാഹം. രാജീവാണ് വരൻ. ഒരു മകളുണ്ട്, മാളവിക. ഇപ്പോൾ ലാവണ്യയ്ക്ക് 42 വയസ്സാണ്. 2018-ൽ തിക്കുറിശ്ശി അവാർഡ് ലാവണ്യയ്ക്ക് കിട്ടി.